ഭയങ്കര സന്തോഷം. ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അത് ഇത്രയും നല്ല റിസപ്ഷൻ ഈ പടത്തിന് കിട്ടുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും പടം കാണണം. ഞാൻ അഭിനയിച്ചുകൊണ്ട് പറയല്ല, ഫസ്റ്റ് മൂവിയാണ്. സോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എങ്ങനെയുള്ള പ്രേക്ഷകർക്കായിരിക്കും കൂടുതൽ കണക്ട് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു ഇത് എല്ലാ ടൈപ്പ് ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് എടുത്ത പടം. ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ ഓഡിയൻസ് ആയാലും ഒരു കൊമേഴ്ഷ്യൽ ഓഡിയൻസ് ആയാലും രണ്ട് ആൾക്കാർക്കും ഈക്വലി ആസ്വദിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഓൾമോസ്റ്റ് വർക്ക് ആയിട്ടുണ്ട് പടം കണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും എല്ലാവർക്കും വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
cinema കാണാൻ വരുന്നവരാണേലും എന്ത് പ്രതീക്ഷിച്ച് വരണം സിനിമയിൽ? കോമഡി ആണോ അതോ പൊളിറ്റിക്സ് ആണോ, എന്ത് പ്രതീക്ഷിച്ച് വരണം?
പ്രതീക്ഷകളൊന്നും ഇല്ലാതെ ഒരു ഒരു ഫൺ റൈഡാണ് ഈ പടം. പല തലത്തിൽ എല്ലാ മേഖലയിലും ടച്ച് ചെയ്ത് വരുന്നൊരു പടമാണ്. മോസ്റ്റ്ലി ഏതൊരു ഒരു ഇന്നൊരു പോയിന്റിൽ നമുക്ക് ഇന്നത് ഫീൽ ആവും, ഇന്ന ആൾക്കാർക്ക് മാത്രം വർക്കാവും എന്നുള്ളതല്ല, ഹോളിസ്റ്റിക്കലി നമുക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലും കാണാനുള്ളത്
സിനിമയുടെ പേര് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കൗതുകമായിട്ടുള്ളൊരു പേരാണല്ലോ പെണ്ണും പൊറാട്ടും.
പെണ്ണും പൊറാട്ടും എന്നുള്ളത്.
അപ്പോൾ അത് എത്തരത്തിലാണ് സിനിമ ഓവറോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എത്രത്തോളം മാച്ചിങ് ആയിട്ട് തോന്നി ആ ഒരു പേര്?
പൊറാട്ട് എന്ന് പറയുന്നത് നമ്മുടെ പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള പൊറാട്ട് നാടകമല്ല, പക്ഷെ പൊറാട്ട് എന്ന് പറയുന്നത് സറ്റയറിക്കലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഈ ബഹളം, വഴക്ക്, തല്ല് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് അത്. ഇത്രയും സറ്റയറിക്കലായിട്ടും വളരെ ഹ്യൂമറസ് ആയിട്ടും ആണ് കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അതായത് നമുക്ക് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ സ്ത്രീകളെ അടിച്ചമർത്തുകയാണോ എന്നുള്ള രീതിയിൽ പലർക്കും ഒരു അഭിപ്രായം തോന്നിയേക്കാം.
രണ്ട് സ്ട്രാറ്റ ആണല്ലോ, ലൈക്ക് പെണ്ണും പൊറാട്ടും ഒരേ രീതിയിൽ തന്നെ രണ്ടും കൂടെ, അല്ലാതെ ഇന്ന ആളെ നമ്മൾ താഴ്ത്തി ഇതാക്കുന്നു അല്ലെങ്കിൽ ഒരാളെ അടിച്ചമർത്തുന്നു എന്നുള്ളതല്ല, രണ്ടും പാരലായി നടക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇതിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സിനിമകൾ ഒരുപാട്.
Thank you.